അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രമോജിയുടെ ഈ യൂട്യൂബ് ചാനലിലെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ മുമ്പ് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഒരുപാട് പേർക്ക് റീച്ചായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇന്ന് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അന്ന് പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിലെ പരാജയങ്ങളെക്കുറിച്ചും അതിലൂടെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ചെറിയ ജീവിതത്തിലെ ചെറിയ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അന്ന് ഇത് സത്യത്തിൽ വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോൾ ഞാൻ പോലും മനസ്സിൽ വിചാരിച്ചില്ല ഇത്രയധികം ആൾക്കാർ ഇത് കാണുമെന്നും അതിൻ്റെ താഴെ ഇത്രയധികം ആൾക്കാർക്ക് ഇത് മോട്ടിവേഷൻ ആവുമെന്നും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു നാലഞ്ച് കൊല്ലെങ്കിലും ആയിട്ടുണ്ടാവും ആ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അദ്ദേഹം ഇന്നെന്നെ വിളിച്ചപ്പോൾ ഇന്ന് എനിക്ക് തോന്നി എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാം എന്ന്. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിലെ നാലാമത്തെ കുട്ടിയാണ്, മൂന്ന് ചേച്ചിമാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കൂടുതൽ ഫെസിലിറ്റീസ് വീട്ടിൽ കിട്ടിയിരുന്നു, പരിഗണന വീട്ടിൽ കിട്ടിയിരുന്നു. അത് ഗുണം ചെയ്തോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സത്യത്തിൽ ഗുണം ചെയ്തില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കംഫേർട്ട് സോണിൽ ഇരിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ പലപ്പോഴും പറയുമ്പോൾ ആൾക്കാരെന്നോട് പറയാറുണ്ട് എന്ത് ഇങ്ങനെ പറയണേന്ന്. ഞാൻ പത്ത് പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് C A, C M A, C S തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. നമ്മൾ കുട്ടികളോട് എപ്പോഴും പറയും, നിങ്ങൾ ഇത്തരം കോഴ്സുകൾ ഇത് ടഫാണെന്നാണല്ലോ സാധാരണ പറയണത്. സത്യത്തിൽ ഞാൻ പറയും ഇത് ടഫൊന്നല്ല, ഇത് പാസ്സാവാൻ എക്സ്ട്രാ ഓർഡിനറി ബ്രില്യൻസും ആവശ്യമില്ല. അങ്ങനെയാണ് പൊതുവേ ഇതിൻ്റെ ഒരു മിത്ത്. പക്ഷെ സത്യത്തിൽ അതങ്ങനെയൊന്നും അല്ല. അതങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നോടും ദേഷ്യം തോന്നും പ്രൊഫഷണൽസിന്. പക്ഷെ ഞാൻ പറയും സത്യത്തിൽ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഒരു അതിയായ ആഗ്രഹം, ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ്, കൃത്യമായ പ്ലാനിങ്, ഇതാണ് സത്യത്തിൽ ഇത്തരം കോഴ്സുകൾ പാസ്സാവാനുള്ള പ്രധാന ഫോർമുല, സക്സസ് ഫോർമുല എന്നൊക്കെ പറയണത്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ആഗ്രഹം എന്ന് പറയുന്നത് വരുന്നത് പല കാര്യങ്ങളിലൂടെ ആയിരിക്കും. അതിൽ ക്രൈസിസിലൂടെ നമുക്ക് ഈ ആഗ്രഹം വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ വേറെ ഒരു ഗതിയുമില്ല, ഇത് പഠിച്ച് പാസ്സായാലേ ജീവിതം രക്ഷപ്പെടുള്ളൂ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് വരുന്ന ഒരു ഒരു ആവേശമുണ്ട്. സത്യത്തിൽ എനിക്കുണ്ടായത് അതാണ്. അല്ലാണ്ട് ഞാൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ഒന്നുമല്ല. വളരെ പത്താം ക്ലാസ്സൊക്കെ വളരെ മാർക്ക് കുറവുള്ള, പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറൊക്കെ എല്ലാം തോറ്റ, മോഡറേഷനിൽ പാസ്സായി, ഡിഗ്രി ഫസ്റ്റ് ഇയർ എല്ലാം തോറ്റ് കോളേജിൽ നിന്ന് പുറത്തായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ വരുന്നത് ജീവിതത്തിൽ ആ ക്രൈസിസ് വേണം. അപ്പോൾ കുട്ടിക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ബാക്കി എൻ്റെ ചേച്ചിമാരനുഭവിച്ച ക്രൈസിസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ക്രൈസിസ് ഉണ്ടായിട്ടില്ല. കാരണം നാലാമത്തെ ആളായതുകൊണ്ട് എനിക്ക് കൂടുതൽ പരിഗണന കിട്ടിയിരുന്നു. എനിക്ക് തോന്നുന്നു അതാണ് ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ ഞാൻ പഠിക്കാതിരുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു പരിഗണനയും കൊടുക്കാറില്ല. കാരണം വെച്ചാൽ ബുദ്ധിമുട്ടി കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ലൈഫിലെ മെസ്സേജുകൾ മനസ്സിലാവുക. വാരിക്കോരി വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ സാധനങ്ങൾ കുറേ വാങ്ങിക്കൊടുത്തതുകൊണ്ട് കുട്ടിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാവും വിചാരിക്കുക, അതൊക്കെ തെറ്റായ ധാരണകളാണെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അത് ശരിയായിക്കൊള്ളുന്നില്ല, എന്നാലും എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും കഷ്ടപ്പാടുകൾ നമ്മൾ കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യണം. വാങ്ങിക്കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയണത്, പക്ഷേ ആ വാങ്ങിക്കൊടുക്കുന്നതിൽ തന്നെ അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ്, നമ്മൾ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നു എന്നൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് സോറി എൻ്റെ കുട്ടിക്കാലത്ത് സത്യത്തിൽ ഈവൻ ചില ദിവസങ്ങളിൽ പപ്പടം വാങ്ങാൻ പോലും പൈസ കടം വാങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ കണ്ടിരുന്നെങ്കിലും ഞാനതിനെപ്പറ്റി സത്യത്തിൽ ബോധവാനായിരുന്നില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം ഞാനത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, എനിക്ക് പപ്പടം കിട്ടിയാൽ മതി. അപ്പം അങ്ങനെ വീട്ടിൽ കടം മേടിച്ച് അപ്പം ഈ ഇങ്ങനത്തെ സാധനങ്ങൾ, അതുപോലെ നമ്മൾ പണ്ടത്തെ പലചരക്ക് കടയുണ്ട്, പറ്റുപുസ്തകം. ഇന്നത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ അതൊന്നും അറിയണ്ടാവില്ല. കാരണം ക്രെഡിറ്റ് കാർഡിൽ സ്വൈപ്പ് ചെയ്ത സ്വിഗ്ഗിയിലൂടെ എല്ലാ സാധനങ്ങളും വരുന്നതാണ് അവർ കാണുന്നത്. സത്യത്തിൽ ഈ സ്വിഗ്ഗി, സെപ്റ്റോ, സൊമാറ്റോ എന്നൊക്കെ പറയണത് തന്നെ രാവിലെ ഭക്ഷണം കഴിക്കാൻ കടം മേടിക്കണം. നമ്മൾ രാവിലെ തന്നെ കടം മേടിച്ചിട്ട് ഇഡ്ഡലിയും ദോശയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിപ്പോൾ നമുക്ക് അന്തസ്സാണ്. അന്ന് നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് കടം പറയുമ്പോൾ നമുക്കത് മോശമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഒരു അന്തസ്സാണ്. ഇപ്പം ഞാൻ പറയാൻ വരുന്നത് ഈ ഡിജിറ്റൽ യുഗങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന ചേഞ്ചസാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ കുട്ടിക്കാലത്ത് ഞാൻ പറയും, കുട്ടികളെ നമ്മൾ ബുദ്ധിമുട്ട് അറിയിപ്പിച്ച് തന്നെ വളർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു വർഷൻ. അപ്പം എനിക്ക് ആ ബുദ്ധിമുട്ട് അറിയാത്തത് കൊണ്ട്, ബുദ്ധിമുട്ട് അറിയാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫെസിലിറ്റി കിട്ടിയെന്നല്ലടാ ഞാൻ പറയണേ. പക്ഷേ എൻ്റെ ബാക്കി മൂന്ന് ചേച്ചിമാർക്കും കിട്ടുന്നതിനെക്കാട്ടിലും ഫെസിലിറ്റി എനിക്ക് കിട്ടിയിരുന്നു. എൻ്റെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് അവർ സ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും ഗുണം ചെയ്തില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണം. ഇതാണ്, കിട്ടുന്ന സാധനത്തിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയണ്ടേ, അപ്പോഴാണല്ലോ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അപ്പോൾ അത് ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ സത്യത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ കുട്ടിക്കാലത്ത് എന്ന് പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫിൽ വാല്യൂ അഡീഷനൊന്നുമില്ല. തിരിഞ്ഞു നോക്കുമ്പോഴാണ് സത്യത്തിൽ നമുക്ക് മനസ്സിലാവണത് കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ വേസ്റ്റ് ചെയ്തു എന്നുള്ളത്. കാരണം ഞാൻ എപ്പോഴും കുട്ടികളോട്, എൻ്റെ സ്റ്റുഡൻസിനോടൊക്കെ എപ്പോഴും പറയും, നമ്മൾ ഈ ഭൂമിയിൽ പത്തിരുപത്തയ്യായിരം ദിവസമാണ് ആകെ ജീവിക്കണം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഇരുപത്തയ്യായിരം ദിവസമോ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എഴുപത് വയസ്സായി. അപ്പോൾ ഈ ഇരുപത്തയ്യായിരം ദിവസത്തിനിടയിൽ നമ്മൾ എത്ര ദിവസം ഉറങ്ങി തീർക്കും, എത്ര ദിവസം നമ്മൾ ശൈശവ കാലഘട്ടത്തിലുണ്ടാവും, എത്ര ദിവസം നമ്മൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്, നമ്മളൊരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് വരെ പഠിക്കാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കും. ഇരുപത് തൊട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് വരെ ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കും. അവസാനം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സൊക്കെ ആകുമ്പോൾ കരിയർ ഡെവലപ്പ് ആയാലും ഇല്ലെങ്കിലും നമ്മളൊരു കല്യാണമൊക്കെ കഴിച്ച് കുടുംബസ്ഥനാവും. പിന്നെ അങ്ങോട്ട് ആ വണ്ടി വലിക്കലാണ് പ്രധാന ജോലി. ഈ വണ്ടി വലിക്കുന്നതിനിടയിൽ നമ്മൾ നമ്മളുടെ എല്ലാ ഡ്രീമുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, മിസ് ചെയ്തിട്ടുണ്ടാവും. നമ്മളെന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും രണ്ടുപേരും അവരവരുടെ ആഗ്രഹങ്ങൾ അവർ മാറ്റി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വണ്ടി വലിക്കലാണ് നമ്മൾ ചെയ്യുക. എന്നിട്ട് എന്താവും, അവസാനം ഒരു പത്തമ്പത് അറുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഇന്നത്തെ ഒരു കാലഘട്ടം വെച്ചിട്ട് ഇല്ലാത്ത അസുഖങ്ങളില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മളുടെ ചൈൽഡ്ഹുഡ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കണം. ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ പ്രധാന പങ്ക് രക്ഷിതാക്കൾക്ക് തന്നെയാണ്. ഞാൻ അതിൽ എന്താ പറയുക, കുറ്റം ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കാരണം നമ്മൾ സമയമാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സത്യത്തിൽ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത്. എനിക്കും അത് പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പറയാൻ യോഗ്യത ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും യോഗ്യത ഒന്നുമില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നമ്മൾ തിരിച്ചറിയും, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ പറയണത് തന്നെ, ഇത് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് അതുകൊണ്ടൊരു ഗുണമുണ്ടാവുമല്ലോ. അപ്പോൾ ആ രീതിയിലാണത് പറയണത്. അപ്പോൾ ഈ കുട്ടിക്കാലത്തെ പക്ഷെ ചില സംഭവങ്ങളൊക്കെ നമുക്ക് അന്ന് വിഷമം തോന്നിയിട്ടില്ലെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അതിൽ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, പല സ്ഥലങ്ങളിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ മാറിപ്പോകാൻ പറയുക, ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത, അറിവില്ലാത്ത, പൈസ ഇല്ലാത്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്നത് നമുക്കൊരു മോശക്കേടായിട്ടൊന്നും തോന്നിയിരുന്നില്ലെങ്കിലും പിന്നീടാണ് നമുക്കത് മനസ്സിലായത് നമ്മളവർ സത്യത്തിൽ ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലായത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, കറിവേപ്പിലയ്ക്ക് പോലും വാല്യൂ ഉണ്ട്. നമ്മളതിനെ ഒരിക്കലും വിലയില്ലാത്തതായിട്ട് കാണരുത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ബാറ്ററി ഇല്ലാത്തൊരു വാച്ച് പോലും ഒരു ദിവസം രണ്ട് പ്രാവശ്യം കറക്റ്റ് സമയം കാണിക്കും. ബാറ്ററി പോലും ഉണ്ടാവില്ല അതിൽ, എന്നാലത് രണ്ട് പ്രാവശ്യം കറക്റ്റ് സമയം കാണിക്കും. അങ്ങനെ വിലയില്ലാത്ത ഒരു സാധനവും ഈ ഭൂമിയിലില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ഒരാളെ വിലയില്ല എന്ന് പറയുന്നതാണ് സത്യത്തിൽ ഏറ്റവും വലിയ അഹങ്കാരമായിട്ട് ഞാൻ കരുതുന്നത്. കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള മൂല്യമുണ്ട്.
മനുഷ്യൻ്റെ അഹങ്കാരം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ രാത്രി നമ്മൾ അലാറം വെക്കണതാണെന്നാണ് ഞാൻ പറയാം. കാരണം ഒരു ഉറപ്പില്ലാണ്ട് രാവിലെ എണീക്കുന്ന ഒരു ഉറപ്പില്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അലാറം വെക്കുന്നില്ലേ? അതിനെക്കാട്ടിലും കൂടുതൽ വേറെ അഹങ്കാരമൊന്നുമില്ല. അപ്പം ഞാൻ പറയാൻ വന്നത്, ഈ ചെറുപ്പകാലങ്ങളിൽ നമുക്കുണ്ടാവുന്ന ഈ അനുഭവങ്ങൾ ആ കാലഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും പിന്നീട് നമുക്കൊരു റിയലൈസേഷൻ വരികയാണെങ്കിൽ ആ സമയത്ത് നമുക്കിത് മനസ്സിലാവും. അപ്പോൾ അതിന് ഈശ്വരാനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിതൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റും. ചിലപ്പോൾ അത് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാനൊരു ഒരു ഒരു കാലഘട്ടത്തിൽ നിരീശ്വരവാദിയായിട്ട് നടന്നിരുന്ന ഒരാളാണ്. ഈശ്വരനില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരാളാണ്. ഇന്ന് ഞാൻ പൂർണ്ണമായിട്ടും ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെയാണല്ലോ. അപ്പോൾ നല്ലത് ചെയ്യുമ്പോൾ, ഒരാൾക്ക് നല്ലത് ചെയ്യുമ്പോൾ വേറൊരാളാണ് നമ്മൾ വന്ന് സഹായിക്കുക. അപ്പോൾ ഈ സത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അമ്പലത്തിൽ പോകേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ പോണത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ചിട്ടപ്പെടുത്താനും ഇങ്ങനെ എല്ലാത്തിനും സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ, അവരെപ്പോഴും ഒരാളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ എന്തിനിത് പഠിക്കണം, ഇത് പഠിച്ചതുകൊണ്ട് എന്താ ഗുണം, ഇത് പഠിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഞാൻ പറയും അതൊരു നല്ല അറിവാണ്. പഠിക്കാതിരിക്കുന്ന ഒരു അറിവാണ്, പക്ഷെ അത് അറിയണം. പഠിക്കാതിരുന്നാൽ എന്താണ് കുഴപ്പം എന്നുള്ളത് അറിഞ്ഞിട്ടത് പഠിക്കാതിരുന്നാൽ അതും ഒരു അറിവാണ്. കാരണം ഇപ്പം എല്ലാം അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ സ്കൂളിലൊക്കെ കോസ് തീറ്റ സൈൻ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിട്ടില്ല ഇത് ഇത് എന്തിനാണെന്ന്. അത് പഠിച്ച കുറേ ആൾക്കാരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല ഇത് എന്തിനാണെന്ന്. അപ്പം ഞാൻ പറയാൻ വന്നത്, നമ്മൾ പഠിക്കുന്നത് എന്താണെന്നും അത് ജീവിതത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഉണ്ടെങ്കിൽ അത് എവിടെയാണ്, അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിവുണ്ടായി എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അതായത് ഇപ്പോൾ ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഒരാൾക്ക് വിവരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരുപാട് വിവരമുള്ള ആൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ എനിക്ക് M Com, M A, M S C, M B A fellow മെമ്പറാണ്, I C A cost അക്കൗണ്ടിൻ്റെ ഫെല്ലോ മെമ്പറാണ്, സി എ ഐ ബി പാസ്സായിട്ടുണ്ട്, ഫോറൻസിക് ഓഡിറ്റ് പാസ്സായിട്ടുണ്ട്, സർട്ടിഫൈഡ് ക്രെഡിറ്റ് പ്രൊഫഷണലാണ്, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സർട്ടിഫിക്കറ്റ് കാണിക്കുമ്പോൾ വിവരമുണ്ട് എന്നാണ് ആൾക്കാരുടെ ധാരണ. അത് തെറ്റാണ്. സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് എന്തുണ്ടാവണമെന്നില്ല, വിവരം ഉണ്ടാവണമെന്നില്ല. നമ്മൾ റോട്ടിലിറങ്ങി പലപ്പോഴും കായും മുണ്ടും അല്ലെങ്കിൽ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് പോകുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ നമ്മളെക്കാട്ടിലും കൂടുതൽ അറിവുണ്ടായിരിക്കും. ഇപ്പം ഞാൻ പറയാൻ വന്നത്, അറിവും വിദ്യാഭ്യാസവും ഇന്ന് രണ്ട് ദിശയിലേക്ക് പോയി എന്നാണ് സത്യത്തിൽ പറയേണ്ടത്. അപ്പോൾ ഇനി വരുന്ന തലമുറേനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ വിവരത്തിനെയും വിദ്യാഭ്യാസത്തിനെയും ഒട്ടിച്ചേർക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും നോക്കിക്കോളൂ, പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് ആയിരിക്കും, plus two full A plus ആയിരിക്കും, മര്യാദയ്ക്ക് എഴുതാനും പോലും അറിയണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, അതാണ് ഇന്നത്തെ ഒരു സാഹചര്യം. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിലെ പുറത്തുള്ള കുട്ടികളുടെ കാര്യം പറയാനായിട്ട് എനിക്കറിയില്ല, കാരണം ഞാൻ അവരായിട്ട് അധികം ഇൻട്രാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ കേരളത്തിലെ അവസ്ഥ ഇതാണ്. പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് കിട്ടികളെ പോലും കിട്ടിയ കുട്ടികളെ പോലും നമ്മൾ അക്കൗണ്ടൻസിയൊക്കെ പഠിപ്പിക്കുമ്പോൾ അവർക്ക് ഡെബിറ്റും ക്രെഡിറ്റും പോലും ചിലപ്പോൾ മനസ്സിലാവാത്ത സാഹചര്യമുണ്ട്. ഞാൻ മലയാള മീഡിയത്തിലാണ് പഠിച്ചത്. ആൽഫബറ്റൊക്കെ മര്യാദയ്ക്ക് ഇരുപത്താറ് അക്ഷരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് തന്നെ ശരിക്കും ഒരു ഡിഗ്രിയൊക്കെ എത്തുമ്പോഴാണ്. പക്ഷേ ഇന്ന് കുട്ടികളെല്ലാം ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കണത്. എന്നിട്ട് പോലും അവർക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിനുള്ളൊരു കേപ്പബിലിറ്റി അവർക്കില്ല. അപ്പം ഞാൻ പറയാൻ വന്നത്, പാസ്സാവാൻ വേണ്ടി കുറേ പഠിച്ചതുകൊണ്ട് സത്യത്തിൽ ആർക്കും ഗുണമില്ല, അവർക്കും ഗുണമില്ല, സമൂഹത്തിനും ഗുണമില്ല, രാജ്യത്തിനും ഗുണമില്ല, കുടുംബത്തിനും ഗുണമില്ല. അപ്പോൾ നമ്മൾ പഠനം എന്ന് പറയുന്ന ആ ഒരു മെത്തേഡിനെ ചേഞ്ച് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഇന്ന് നിങ്ങൾ വിദ്യാർത്ഥികളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോക്കോസ് നോട്ടീസ് വരെ വരും, ഈവൻ ചൈൽഡ് വെൽഫെയർ കമ്മീഷനിൽ നിന്ന് വരും, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വരും. ഇതൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ പാരൻസ് പോലീസ് സ്റ്റേഷനിൽ വരെ പോലെ കേസ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറയണത് ആ ഒരു ചിന്താഗതി എല്ലാവരുടെയും മാറണം, ആരുടെ പാരൻസിൻ്റെ മാറണം, എല്ലാവരുടെയും അത് മാറണം. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചെറു ചെറുതായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, എന്തിന് നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇന്ന് എല്ലാവരും എല്ലാവരും സത്യം പറഞ്ഞാൽ ഒരു മണി മൈൻഡഡ് ആയിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും ഒക്കെ ഓടണത് അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പം ഞാൻ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞ് ഞാൻ പോയിട്ട് വെറുതെ ക്ലാസ് എടുത്തിട്ട് വരുന്നില്ല, ഞാൻ അവിടുന്ന് പൈസ മേടിക്കുന്നുണ്ട്. പലപ്പോഴും ഞാൻ കുട്ടികളോട് പല കോളേജുകളിലും പോയി ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കാതെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പൈസ കട്ടെടുത്ത് കൊണ്ടുപോകണ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നണേ. അപ്പം എനിക്ക് ആ ഒരു ഫീലിംഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ കുറച്ച് ക്ലാസ് ശ്രദ്ധിക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ പറയാൻ വന്നത്, അങ്ങനെ നമ്മുടെ മൂല്യങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ആ രീതിയിലേക്ക് കൊണ്ടുപോകണം. ഇപ്പോൾ C A, C M A, C S ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ നമുക്ക് വളരെ വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിലുള്ള കുറേ മിത്തുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വേറെ പറയാം. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, അത് കഴിഞ്ഞ് ഡിഗ്രി സെക്കൻഡ് ഫസ്റ്റ് ഇയറായി എല്ലാം തോറ്റ് കോളേജിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഒഴിവായ ഒരു സാഹചര്യം വന്നു. ഇപ്പോൾ കൊമേഴ്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ ആ സാഹചര്യത്തിന് എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞുതരാൻ പറ്റും. എന്ന് പറഞ്ഞാൽ വീട്ടിലെ ബാലൻസ് ഷീറ്റിൽ അവർ ഞാൻ അസറ്റാവെന്ന് വിചാരിച്ച് അസത്തായി, അസറ്റായില്ല അസത്തായി. അവർ ഇൻകം കിട്ടുമെന്ന് വിചാരിച്ചു, ഇൻകം കിട്ടിയില്ല, എക്സ്പെൻസായി, ലയബിലിറ്റി ആയി, അവസാനം ബാഡ് ഡെപ്റ്റായി. അവർ എഴുതി തള്ളി. ഇങ്ങനെയാണ് എൻ്റെ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാമിലിയിലെ എൻ്റെ ബാലൻസ് ഷീറ്റിലെ പൊസിഷൻ. അങ്ങനെ എഴുതി തള്ളപ്പെട്ട ഒരാളായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്തൊക്കെയോ ദൈവാനുഗ്രഹം കൊണ്ട് ചില നിമിത്തങ്ങളുണ്ടല്ലോ, ചില ആൾക്കാരെ കണ്ടുമുട്ടുമ്പോൾ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിലും ഒരാളെ കണ്ടുമുട്ടി. അപ്പോൾ അങ്ങനെ ആ ഒരു കണ്ടുമുട്ടലിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ പറയുന്നത് രണ്ട് മൂന്ന് ആൾക്കാർ എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അത് ദൈവാനുഗ്രഹമായിരിക്കും അങ്ങനെ ആൾക്കാരെ കണ്ടുമുട്ടുക എന്ന് പറയണത്. അതുപോലെ നമ്മളെ ചീത്ത പറയുന്ന ആൾക്കാരെ നമുക്ക് ആദ്യം ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അവർ കാരണം, അല്ലെങ്കിൽ നമ്മളെ കളിയാക്കിയ ആൾക്കാരുടെ ഉള്ളൊരു വാശി കാരണമാണ് പിന്നീടൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റിയത്, അല്ലേ? Insult is the best investment. ഇപ്പം അത് പറയാൻ പറ്റാണ്ടായി, കാരണം വെച്ചാൽ മറ്റേ സിനിമയിൽ ഇത് വന്നുകൊണ്ട് ഇപ്പം നമ്മൾ പറയുമ്പോൾ അത് കോപ്പി അടിച്ചെന്ന് വിചാരിക്കും. പക്ഷെ ഇതാണ് സത്യത്തിലെ നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ. അപ്പോൾ തോൽവികൾ, പരാജയങ്ങൾ എപ്പോഴും അതിനെ രണ്ട് കൈ കൊണ്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ സങ്കടം എന്ന് പറയുന്ന സംഭവം നമുക്ക് ഉണ്ടാവില്ല. നിങ്ങളെപ്പോഴും നോക്കൂ, പെയിനാണ് എപ്പോഴും ശാശ്വതമായിട്ടുള്ളൂ, സന്തോഷം ശാശ്വതമായിട്ടുണ്ടാവില്ല. അപ്പോൾ പെയിനെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണോട് കൂടിയിട്ട് സത്യം പറഞ്ഞാൽ എന്താ ഉണ്ടാവണത്, ജീവിതത്തിൻ്റെ മേജർ പാർട്ട് പെയിൻ തന്നെ ആയിരിക്കും. പക്ഷെ ആ പെയിനെ നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ കഴിഞ്ഞു. ഞാൻ ഏതൊരു സ്വാമിജിയുടെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ആ സ്വാമിജിയോടൊരു സ്ത്രീ ചോദിക്കുകയാണ്, എനിക്ക് ജീവിതത്തിൽ സന്തോഷം മാത്രം വരണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? സത്ത് പോകുന്നാണ് ആൾ പറയണത്, മരിച്ചു എന്ന് പറയണത്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷം മാത്രം എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ നമുക്ക് ദൈവവുമായിട്ട് കണക്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കി നമ്മൾ തന്നെ നമ്മളെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ അതൊക്കെ നടക്കും എന്ന് പറഞ്ഞാൽ ലോകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനെയും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിരിക്കുന്നത് മൂന്നാല് മാസ്ക് വെച്ചിട്ടാണ്, നിങ്ങളിരിക്കുന്നതും മൂന്നാല് മാസ്ക് വെച്ചിട്ടാണ്. ഞാൻ ഇരുട്ടിൽ എന്ത് ചെയ്യുന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഞാൻ മദ്യപിച്ച് എന്ത് ചെയ്യുന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഞാൻ ദേഷ്യത്തിൽ എന്ത് ചെയ്യുന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ, എൻ്റെ കയ്യിൽ പൈസ വന്നാൽ എന്ത് ചെയ്യുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് സത്യത്തിൽ ഒരു മനുഷ്യനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുക. ഇന്നത്തെ കാലത്ത് അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ പറയാൻ വന്നത്, നമ്മളുടെ കുട്ടികളെ നമ്മൾ നല്ല പണ്ടത്തെ കാരണവന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കുറേ കഥകളാണ് സത്യത്തിൽ നമുക്കൊക്കെ റീതിങ്ക് ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ചെറുപ്പ കാലഘട്ടത്തിലത്തെ തിക്താനുഭവങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഒരു കോട്ടുണ്ട്, if people throw stones at you, you make it milestone. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൈൽ സ്റ്റോൺ ആക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പം നമ്മളെ കളിയാക്കുന്ന ആൾക്കാരെ, നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാരെ, നമ്മളെ സങ്കടപ്പെടുത്തുന്ന ആൾക്കാരെ നിങ്ങൾ അവരോട് യുദ്ധമൊന്നും ചെയ്യണ്ട.
അവരങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുക, മനസ്സിലായില്ലേ? എന്നിട്ട് അവർ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ നല്ല കാര്യങ്ങളെ നിങ്ങൾ ചെയ്ത് തിരിച്ച് അവർക്കത് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് പറയാം, എന്നെ ഇങ്ങനെ ആക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏതൊരു കാര്യത്തിൽ എന്താക്കി മാറ്റാൻ പറ്റും? പോസിറ്റീവായിട്ട് മാറ്റാനായിട്ട് പറ്റും. ഇപ്പം ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറഞ്ഞതാണോ എന്ന്. അല്ല, ഞാനൊരു കാര്യം ചെയ്യാം, ഇതാ ഈ വീഡിയോൻ്റെ കൂടെ എൻ്റെ മാർക്ക് ലിസ്റ്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മാർക്ക് ലിസ്റ്റുകൾ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഒന്ന് തള്ളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അപ്പോൾ പത്തിലത്തെയും പ്രീ ഡിഗ്രിയുടെയും ഡിഗ്രിയുടെയും ഒക്കെ ഞാൻ നിങ്ങൾക്ക് മാർക്ക് ലിസ്റ്റുകളും കൂടിയും പ്രമോജിയോട് ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കാനായിട്ട് പറയാം. അപ്പോഴായിരിക്കും നിങ്ങൾക്കതിൻ്റെ ഞാൻ പറയണതിൻ്റെ വാസ്തവം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുക. എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് കോമൺ സെൻസാണ്. കോമൺ സെൻസ്, എവിടെ എങ്ങനെ പെരുമാറണം, എവിടെ എന്ത് സംസാരിക്കണം എന്ന് അറിയുന്ന ഒരാളാണ് സത്യത്തിൽ ഈ ഭൂമിയിൽ സർവൈവ് ചെയ്യാൻ പറ്റുക. അയാൾക്ക് പൈസയുടെ ഒന്നും ആവശ്യമില്ല, അയാളുടെ അടുത്തേക്ക് പൈസയൊക്കെ വരും. പക്ഷേ ഈ ഒരു അറിവ്, ഇത് ചെറുതല്ല. കോമൺ സെൻസ് എന്ന് പറയുമ്പോൾ it is not common. അതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.